കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം 4 196 16 144 36 100 എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇവിടെ എന്താണ് 100 കഴിഞ്ഞാൽ വരുന്ന നമ്പർ എന്താണെന്നാണ് ചോദ്യം. നമുക്കറിയാം ഇവിടെ 4 ആണ്, തുടക്കം ഇവിടെ കൊടുത്തിരിക്കുന്നത് 4 ആണ്. ഇതെന്ന് പറഞ്ഞാൽ 2ന്റെ സ്ക്വയർ ആണ്. 16 എന്ന് പറഞ്ഞാൽ 4ന്റെ സ്ക്വയർ ആണ്. 36 എന്ന് പറഞ്ഞാൽ 6ന്റെ സ്ക്വയർ ആണ്. അപ്പൊ 100 കഴിഞ്ഞാൽ വരുന്നത് എന്തായിരിക്കും? 6നോട് 2 കൂട്ടിയാൽ കിട്ടുന്ന 8ന്റെ സ്ക്വയർ ആണ്. അതായത് 64 നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പൊ ആ ഒരു രീതിയിലാണ് ഈ ഒരു സീരീസ് ഫോം ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് ഒരു സംഖ്യയുടെ മുക്കാൽ ഭാഗത്തിന്റെ 3-ൽ 1ന്റെ 5-ൽ 4ന്റെ 40% 60 സംഖ്യ എന്നാണ് നമ്മുടെ ചോദ്യം. എക്സ് എന്ന് പറയുന്ന ഒരു സംഖ്യ എടുത്തിരിക്കുന്നു. അതിന്റെ മുക്കാൽ ഭാഗം എന്ന് പറയുമ്പോൾ 3/4. അപ്പൊ എക്സ് ഇൻറ്റു 3/4 വരും. 3-ൽ 1 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 1/3 വരും, ഇൻറ്റു 1/3 വരും. 5-ൽ 4ന്റെ എന്ന് പറഞ്ഞു, അപ്പൊ ഇൻറ്റു 4/5 വരും. അതിന്റെ 40%. അപ്പോൾ ഇവിടെ എന്താണ് 40/100 എന്ന് എഴുതാം. അതാണ് 60 എന്ന് നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എക്സിന്റെ വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോൾവ് ചെയ്തിട്ട് ഈ 4 4 വെട്ടി, ഈ 3 3 വെട്ടി, 5 വെച്ച് പോകുമ്പോൾ ഇവിടെ 8 തവണ പോകും, 4 വെച്ച് പോകുമ്പോൾ ഇവിടെ 2ഉം ഇവിടെ 25ഉം വരും. ഈ രണ്ടും ഇതും കൂടെ വെട്ടിയാൽ 30 വരും. 25 ഇൻറ്റു 30 ചെയ്താൽ 750. എക്സിന്റെ വാല്യൂ നമുക്ക് എന്ത് കിട്ടും? 750 എന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു ക്ലാസ്സിലെ 20 കുട്ടികളുടെ ശരാശരി വയസ്സ് 10. ടീച്ചറുടെ വയസ്സും കൂട്ടിയാൽ ക്ലാസ്സിലെ ശരാശരി വയസ്സ് 2 കൂടും. ടീച്ചറുടെ വയസ്സ് എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ ശരാശരി കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം തുക ഡിവൈഡ് ബൈ എണ്ണം എന്നാണ് നമ്മുടെ സൂത്രവാക്യം. ഇതിനെ തുകയുടെ രൂപത്തിലേക്ക് മാറ്റുമ്പോഴോ ശരാശരി ഇൻറ്റു എണ്ണം എന്നാണ് വരിക. അപ്പോൾ ആദ്യത്തെ കേസിൽ 20 കുട്ടികളുടെ ശരാശരി വയസ്സ് 10 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ടോട്ടൽ എത്ര തുക വരും എന്ന് നമുക്ക് നോക്കാം, വയസ്സുകളെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിവിടെ ശരാശരി എത്ര തന്നിട്ടുണ്ട്? 10 തന്നിട്ടുണ്ട്. എണ്ണം എത്ര തന്നിട്ടുണ്ട്? 20 തന്നിട്ടുണ്ട്. 20 ഇൻറ്റു 10 ചെയ്താൽ 200 എന്ന് കിട്ടും. അതായത് കുട്ടികളുടെ എല്ലാ വയസ്സുകളും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 200 ആണ്. ഇനി ആ ഗ്രൂപ്പിലേക്ക് ആര് വരികയാണ്? ടീച്ചർ വരികയാണ്. അപ്പൊ 20ന്റെ കൂടെ എന്തായി? 1 ആഡ് ചെയ്തു, അപ്പൊ 21ആയി. ശരാശരി 2 കൂടുമെന്നാണ് തന്നത്. 10ന്റെ കൂടെ 2 കൂടിയാൽ 12 ആകുന്നു. ഇത് രണ്ടും കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും 252 എന്ന് കിട്ടും. അപ്പൊ ടീച്ചർ ഉൾപ്പെടെ ഇപ്പോൾ ടോട്ടൽ വയസ്സ് എത്രയാണ്? 52 ആണ്. നേരത്തെ 200, ഇപ്പോൾ 52. അപ്പൊ ആ ഒരു 52ന്റെ വ്യത്യാസം വരാൻ കാരണം എന്താണ്? ടീച്ചർ വന്നതുകൊണ്ടാണ്. അപ്പൊ 52 ആണ് ടീച്ചറുടെ വയസ്സ്. 252 ആവാൻ കാരണം ടീച്ചർ വന്നു ചേർന്നതാണ്. അപ്പൊ 52 വയസ്സ് അവിടെ കൂടുതലായിട്ട് വന്നു. അത് കാരണം എന്താണ്? ടീച്ചർ വന്നതാണ്. ടീച്ചറുടെ വയസ്സ് എത്രയാണ്? 52 എന്നാണ് നമുക്ക് കിട്ടുക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താഴെ കൊടുത്ത സമയക്രമത്തിൽ ഒന്ന് ക്രമരഹിതമാണ്, ഏതാണെന്ന് കണ്ടുപിടിക്കുക എന്നതാണ് നമ്മുടെ അടുത്ത ചോദ്യം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എങ്ങനെ കണ്ടുപിടിക്കാന്ന്. അപ്പോൾ ഇവിടെ 6:50 9:10 തമ്മിലുള്ള വ്യത്യാസം നോക്കണം. അപ്പോൾ നമുക്ക് നോക്കാം 7:50 8:50, അപ്പൊ 2 മണിക്കൂറായല്ലോ, പിന്നെ 10 മിനിറ്റ്. അപ്പോൾ അവിടെ ആ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ 20 മിനിറ്റിന്റെ വ്യത്യാസമാണ്. 2 മണിക്കൂർ 20 മിനിറ്റിന്റെ വ്യത്യാസം. ഇനി അടുത്തത് 9:10 11:30 തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ അവിടെയോ 10:10 11:10, പിന്നെ എന്താണ് 11:30 ആണ്. അപ്പൊ 20ഉം 30ഉം അവിടെയും എന്താണ് 2:20 വ്യത്യാസമാണ് വരുന്നത്. അതേപോലെ തന്നെ 11:30 1:40 തമ്മിലുള്ള വ്യത്യാസം 12:30 1:30 1:30 1:40 വരും 10 മിനിറ്റാണ്. അതായത് 2 മണിക്കൂർ 10 മിനിറ്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. അതായത് അവിടെ തെറ്റിപ്പോയി. ശരിക്കും വരേണ്ട എത്ര ഗ്യാപ്പാണ്? 2 മണിക്കൂർ 20 മിനിറ്റിന്റെ ആ ഒരു ഗ്യാപ്പാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ തെറ്റാൻ കാരണം എന്താണ്? 1:40 അവിടെ പ്ലേസ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക.
ഇനി അടുത്ത ചോദ്യം, സന്ധ്യ ഒരു ജോലി 20 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും, ഗോപു അത് ചെയ്യാൻ 60 ദിവസം എടുക്കും. എങ്കിൽ രണ്ടുപേരും ചേർന്നാൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് പൂർത്തിയാകും എന്നാണ് നമ്മുടെ ചോദ്യം. നമുക്ക് വേണമെങ്കിൽ പല രീതിയിൽ ഈ ഒരു ചോദ്യം ചെയ്യാം. ഒന്നെങ്കിൽ LCM മെത്തേഡിലൂടെ പോകാം, അതല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന മെത്തേഡിലൂടെ പോകാം. അപ്പോൾ ഇവിടെ നോക്കുക, സന്ധ്യ ഒരു ജോലി 20 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ജോലി ചെയ്തു തീർക്കാനായിട്ട് സന്ധ്യയ്ക്ക് വേണ്ടത് 20 ദിവസമാണ്. അപ്പോൾ സന്ധ്യ ഒരു ദിവസം ചെയ്യുന്ന ജോലി എത്രയായിരിക്കും? 1/20 ജോലിയായിരിക്കും. അതേപോലെ തന്നെ ഗോപു അത് ചെയ്യാനായിട്ട് 60 ദിവസം എടുക്കും. ഇതേ സെയിം ജോലി തന്നെ ഗോപു ചെയ്യാനായിട്ട് 60 ദിവസം എടുക്കും. അപ്പോൾ ഒരു ദിവസം ചെയ്യുന്ന ജോലി എത്രയായിരിക്കും? 1/16 ജോലിയാണ്. ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഒരുമിച്ച് ഈ ജോലി ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം എത്ര ജോലി ചെയ്യും? 1/20 പ്ലസ് 1/16 ആണ് ചെയ്യുക. ഇത് നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ ഇൻറ്റു 3, ഇവിടെ ഇൻറ്റു 3 ചെയ്യാം. LCM same ആക്കാൻ ഓൾ ഡിവൈഡ് ബൈ 16 വരും, 4 വരും. 4/16 നമുക്ക് വെട്ടിച്ചുരുക്കിയാൽ 15 എന്ന് വരും. അതായത് 1/15 എന്ന് വരും. 15 ദിവസമാണ് ഇവർ ടോട്ടൽ എടുക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത്. എത്രയാണ്? 15 ദിവസമാണ്. ഇനി ഇതെങ്ങനെയാണ് LCM മെത്തേഡിലൂടെ ചെയ്യാൻ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ രണ്ട് രീതി നമുക്കൊന്ന് പരിശോധിക്കാം. LCM മെത്തേഡിലൂടെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സന്ധ്യയുടെ കേസിൽ 20 എന്ന് തന്നിട്ടുണ്ട്, അതുപോലെ ഗോപുവിന്റെ കേസിൽ 60 എന്ന് തന്നിട്ടുണ്ട്. ഇതിന്റെ രണ്ടിന്റെ LCM എത്രയാണ്? 60ആണ്. അതായത് ഇവിടെ ടോട്ടൽ വർക്ക് നമ്മൾ 60ആയിട്ട് എടുക്കുന്നു. അപ്പോൾ 20 ദിവസം കൊണ്ടാണ് ഒരാൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ജോലി ചെയ്യുന്നത് സന്ധ്യ. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം അവരെ എത്ര ജോലി ചെയ്യും? 60/20 ചെയ്താൽ മതി, നമുക്കവിടെ 3 എന്ന് കിട്ടും. ഇനി 60 ദിവസം കൊണ്ടാണ് ഗോപു ഈ 60 വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗോപു എത്ര ചെയ്യും ഒരു ദിവസം കൊണ്ട്? 60/60 1 എന്ന് കിട്ടും. ഇവര് രണ്ടുപേരും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം എത്ര ചെയ്യും? 4 വർക്കാണ് ചെയ്യുക. ടോട്ടൽ എത്ര വർക്കുണ്ട്? 60 വർക്കുണ്ട്. 60/4 ചെയ്താൽ 15 എന്ന് കിട്ടും. 15 ദിവസം കൊണ്ടാണ് ഇവർ വർക്ക് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ LCM മെത്തേഡിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടും. അതേപോലെ തന്നെ സാധാ മെത്തേഡിലൂടെ പോവുകയാണെങ്കിലും ഉത്തരം കിട്ടും. പക്ഷേ ഇവിടെ നമുക്ക് LCM മെത്തേഡൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വലിയ വലിയ പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടുന്ന മെത്തേഡാണ് LCM method. ഒരു കോമ്പറ്റീഷൻ ലെവൽ എക്സാമിനൊക്കെ നമ്മളെപ്പോഴും LCM മെത്തേഡിലൂടെ പോകാനാണ് ഉപയോഗിക്കേണ്ടത്. കാരണം നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? സമയം ലാഭിച്ചുകൊണ്ട് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. ഇനി അടുത്തത്, ഒരു സംഖ്യയുടെ ഇരട്ടിയും പകുതിയും കാൽഭാഗവും ഒന്നും ചേർന്നാൽ 100 കിട്ടും എങ്കിൽ സംഖ്യ ഏത്? അപ്പോൾ ഒരു സംഖ്യ എന്ന് പറയുമ്പോൾ x ആയിട്ട് എടുക്കുകയാണെങ്കിൽ അതിന്റെ ഇരട്ടി എന്ന് പറയുന്നത് 2x ആയിട്ട് എടുത്തു. ഒരു സംഖ്യയുടെ ഇരട്ടിയും പകുതിയും, അപ്പോൾ ഇവിടെ x/2 വരും. കാൽഭാഗവും പ്ലസ് എന്താണ് 1/4x, അതായത് x/4 വരും. ഒന്നും ചേർന്നാൽ എന്ത് കിട്ടും എന്ന് പറഞ്ഞത്? 100 കിട്ടും എന്ന് പറഞ്ഞത്. ഈ ഒന്നിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? 99 മാറും അല്ലെ? 100 - 1 ചെയ്താൽ 99 കിട്ടും. ഇനി ഈ ഒരു ഭാഗം നമ്മൾ സോൾവ് ചെയ്യണം. ഇവിടെ നമ്മൾ എല്ലാത്തിൻ്റെയും ഡിനോമിനേറ്റർ 4 ആക്കി മാറ്റുകയാണെങ്കിൽ ഇവിടെ എന്തായിട്ട് വരും? 8x വരും, പ്ലസ് ഇൻറ്റു 2 ഇൻറ്റു 2 ചെയ്യുമ്പോൾ 2x വരും, plus x/4 is equal to 99. 8x plus 2 എന്താണ്? 10x ആണ്. 10x plus 1 11x ആണ്. അപ്പോൾ ഇവിടെ ഈ ഒരു മോൾ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് എന്തായി മാറി? 11x ആയിട്ട് മാറി. 11ഉം ഈ 9 തമ്മിൽ വെട്ടിക്കഴിഞ്ഞാൽ 9 വട്ടം പോവും. പിന്നെ 9 × 4 ചെയ്താൽ 36 കിട്ടും. എക്സിന്റെ വാല്യൂ എന്ത് കിട്ടി? 36 കിട്ടി. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഒരു സംഖ്യയുടെ ഇരട്ടിയും പകുതിയും കാൽഭാഗവും ഒന്ന് ചേർന്നാൽ 100 കിട്ടുമെങ്കിൽ സംഖ്യ ഇത് 36 ഉത്തരമായിട്ട് വരേണ്ടത്.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് square root of 22 by 5 plus 33 by 10 plus x is equal to 2 root 2 whole square ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം ആ സ്ക്വയർ റൂട്ട് കളയണം. അതിനുവേണ്ടി നമ്മൾ എന്ത് വെച്ചാൽ ഈ രണ്ട് ഭാഗം നമ്മൾ എന്ത് ചെയ്യാണ്? സ്ക്വയർ ചെയ്യാണ്. ആദ്യം നമ്മൾ ആ ഒരു സ്ക്വയർ റൂട്ട് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇക്വേഷന്റെ രണ്ട് ഭാഗം നമ്മൾ എന്ത് ചെയ്യുക? അങ്ങോട്ട് സ്ക്വയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ സ്ക്വയർ റൂട്ട് അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ പഠിച്ചിട്ടുണ്ട് റൂട്ട് ടു, ഇപ്പോൾ റൂട്ട് എക്സ് ഉണ്ടെന്ന് വിചാരിക്കാം. അതിന്റെ സ്ക്വയർ ചെയ്ത് എന്താണ്? Root x into root x ആണ്. Root x into root x എന്ന് പറഞ്ഞാൽ എന്താ? എക്സ് ആണ്. അപ്പോൾ ആ ഒരു രീതിയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ആ ഒരു ലോജിക്കാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ട് ഭാഗം സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 22 by 5 plus 33 by 10 plus x is equal to, അടുത്ത ഭാഗം നോക്കണം, 2 root 2 whole square ആണ്. അവിടെ ഇപ്പോൾ എന്തായിട്ട് മാറി? 2 root 2 whole square എന്നത് ഓൾ സ്ക്വയർ. അപ്പോൾ എന്തായിട്ട് മാറും? 2 root 2 all raise to 4 എന്നായിട്ട് മാറും. 2 ഇൻറ്റു 2 എന്ന് പറയുമ്പോൾ 4 വരും. ഇനി നോക്കുക, ഇതിനെന്താക്കി മാറ്റാം? 2 raise to 4 into root 2 raise to 4 എന്ന് വരും. 2 റേസ് ടു 4 എന്ന് പറയുന്നത് നമുക്കറിയാം 32 ആണ്. 2 റേസ് ടു 4 എന്ന് പറയുമ്പോൾ 60 ആണ്. 2 റേസ് ടു 4 എന്ന് പറയുമ്പോൾ 60. Root 2 all raise to 4 എന്ന് പറഞ്ഞാലോ, root 2 all raise to 4 എന്ന് പറയുമ്പോൾ 2 ഇൻറ്റു 2, അപ്പോൾ നമുക്ക് അവിടെ എന്ത് കിട്ടും? 4 കിട്ടും. അപ്പോൾ ഈ ഒരു പോർഷൻ എന്തായിട്ട് മാറി? 16 ഇൻറ്റു 4 എന്നായി. 16 ഇൻറ്റു 4 എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 64 എന്ന് കിട്ടും. 64. ഇനി ഇവിടെ നോക്കുക, 22 by 5 plus 33 by 10 plus x. നമുക്ക് ആ എക്സിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. 22 by 5 plus 13 3 by 10 എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 15 7 by 10 എന്ന് കിട്ടും. 57 by 10 plus x is equal to 64 എന്ന് വരും. അതുപോലെ നമ്മൾ 15 7 by 4 എന്ന് പെട്ടെന്ന് എഴുതിയെന്ന് വെച്ചാൽ ഈ 20നും ഈ 13നും എന്ത് ചെയ്യുക? കൂട്ടുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 15 കിട്ടി. ഇനി ഈ 2 ബൈ 5ഉം 3 ബൈ 10ഉം കൂട്ടുക. അപ്പോൾ നമുക്കവിടെ എന്ത് കിട്ടി? 7 ബൈ 10 എന്ന് കിട്ടും. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടി എഴുതിയാൽ 57 ബൈ 10, അതായത് 15നോടൊപ്പം 7 ബൈ 10 കൂട്ടിയത്, അതാണ് 57 ബൈ 10. ഇനി നമുക്ക് എക്സിന്റെ വാല്യൂ അല്ലേ കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ 64 മൈനസ് 15 7 by 10 ചെയ്യുക. ഈ 57 ബൈ 10 എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? 50 പ്ലസ് 7 ബൈ 10 ആണ്. 50 പ്ലസ് 7 ബൈ 10. അപ്പോൾ ഈ ഒരു പോർഷൻ എന്തായിട്ട് മാറും? 50 പ്ലസ് 7 ബൈ 10 എന്നായിട്ട് മാറും. ഇത് കാൽക്കുലേഷൻ ചെയ്യണതാണ്, പലർക്കും പല രീതിയിൽ ചെയ്യാം. ഞാനിവിടെ എനിക്ക് എളുപ്പമായ രീതിയിലാണ് ചെയ്യുന്നത്. 64ഉം 50ഉം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 64ഉം 50ഉം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? 64-ൽ നിന്ന് 50 കുറച്ചാൽ 14 കിട്ടും. 14 കുറയ്ക്കണം 7 ബൈ 10 എന്ന് പറഞ്ഞാലോ 0.7 എന്നാ വരിക. അതായത് 13.3 എന്നാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്കിനി ഓപ്ഷനിലേക്ക് ഒന്ന് പോകാം. 13.3 വരുന്ന ഓപ്ഷൻ ഏതാണ്? ഇതാ ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. കാരണം എന്താണ്? 3 ബൈ 10 എന്ന് പറഞ്ഞാൽ 0.3 ആണ്. അപ്പൊ 30.3 വരും. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്.
ഇത് നമ്മുടെ അടുത്ത ചോദ്യം നോക്കാം. മൂന്ന് ലോഹങ്ങളുടെ ആരം 1 സെന്റിമീറ്റർ, 2 സെന്റിമീറ്റർ, 3 സെന്റിമീറ്റർ എന്നിവയാണ്. ഈ മൂന്ന് ഗോളങ്ങൾ ഉരുക്കി ഒരു ഗോളമാക്കുന്നു. ഈ പ്രക്രിയയിൽ 25% ലോഹം നഷ്ടപ്പെടുന്നു. എങ്കിൽ പുതിയ ഗോളത്തിന്റെ ആരം എന്തായിരിക്കും എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ മൂന്ന് ഗോളങ്ങളുടെയും വ്യാപ്തം നമ്മൾ കണ്ടുപിടിക്കണം. അതായത് മൂന്ന് ഗോളങ്ങളുടെയും വ്യാപ്തം നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് എല്ലാം കൂടി ഉരുക്കി ഉണ്ടാക്കുന്ന വലിയ ഗോളത്തിന്റെ വ്യാപ്തത്തോട് എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ ഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്താണ്? 4/3. ഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്താണ്? 4/3 pi r cube എന്നാണ് ഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. അപ്പോൾ ഇവിടെ 1 സെന്റിമീറ്റർ ആരമുള്ള ഗോളത്തിന്റെ വ്യാപ്തം എന്തായിരിക്കും? 4/3 pi into 1 cube. 1 cube എന്ന് പറയുമ്പോൾ 1 തന്നെയാണ് വരിക. പ്ലസ് എന്താണ് 2 സെന്റിമീറ്ററിന്റെ കേസിലോ 4/3 pi into 2 cube, അപ്പോൾ അവിടെ 8 വരും. പ്ലസ് 3 സെന്റിമീറ്റർ ആണെങ്കിലോ 4/3 pi into 3 cube, നമുക്കവിടെ 27 കിട്ടും. ഇതെല്ലാം കൂടെ കൂട്ടുക. അപ്പോൾ നമുക്ക് ആ 4/3 പൈനെ കോമൺ ആയിട്ട് പുറത്തെടുത്താൽ 1 + 8 + 27 എന്ന് വരും. ഇത് നമ്മൾ ചെയ്യുമ്പോൾ 4/3 pi into 36 എന്ന് വരും. ഇതിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ 12, 12 ഇൻറ്റു 4 ചെയ്താൽ 48 പൈ എന്നാണ് നമുക്കിവിടെ ഉത്തരം കിട്ടുക. ഉത്തരമല്ല, അതായത് ഈ മൂന്ന് ഗോളങ്ങളുടെ എല്ലാത്തിൻ്റെയും വ്യാപ്തം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക 48 പൈ ആണ്. അപ്പൊ ഈ മൂന്ന് ഗോളങ്ങളുടെ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു വലിയ ഗോളം ഉണ്ടാക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് കിട്ടേണ്ടത് 48 പൈ എന്ന് പറയുന്ന ആ ഒരു വ്യാപ്തമാണ് നമുക്ക് ലഭിക്കേണ്ടത്. പക്ഷെ ഇവിടെ പറയുന്നൊരു കാര്യം, 25% ലോഹം നഷ്ടപ്പെട്ടു എന്നാണ്. അതായത് ഈ 48 പൈന്റെ 25% നഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പോ നമ്മൾ ഉണ്ടാക്കിയ ആ ലോഹത്തിന്റെ വ്യാപ്തം എത്രയാണ്? ഈ 48 പൈയുടെ 75% ഉള്ളൂ. കാരണം 25% നഷ്ടപ്പെട്ടു. അപ്പൊ 48 പൈ ഇൻറ്റു 75/100, 75% 75/100 ആണെന്ത് നമ്മുടെ നിലവിലുള്ള പുതിയ ആ ഒരു വലിയ ഗോളത്തിന്റെ വ്യാപ്തം എന്ന് പറയുന്നത്. അതായത് 4/3 pi into r cube. ഈ പൈയും ഈ പൈയും നമുക്ക് വെട്ടിക്കളയാം. അപ്പൊ ഇനി ഇതിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ആർ ക്യൂബിന്റെ രൂപത്തിലേക്ക് എഴുതുകയാണെങ്കിലോ 48 ഇൻറ്റു ഈ 75 നമുക്ക് വെട്ടിയിട്ട് 3/4 എന്ന് എഴുതി കൂടെ 75/100-നെ. അപ്പൊ ഇവിടെ നമുക്ക് 3/4 ഇൻറ്റു 3/4 എന്ന് വരും. ഈ നാല് നാലും ഗുണിച്ചാൽ 16, ഇതിങ്ങോട്ട് ഗുണിച്ചാൽ വെട്ടിക്കഴിഞ്ഞാൽ 3 വട്ടം. അപ്പൊ ഇവിടെ 3 × 3 × 3 ആണ് ആർ ക്യൂബ്. അപ്പൊ ആറിന്റെ വാല്യൂ എന്താണ്? 3 എന്നാണ് നമുക്ക് ലഭിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? അതിന്റെ റേഡിയസ് ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 3 raised to 1/2 into 4 raised to 1/3 into 6 raised to 1/6 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടുമെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ചോദ്യം ഇതാണ്, 3 raised to 1/2 into 4 raised to 1/3 into 6 raised to 1/6 ചെയ്താൽ എന്ത് കിട്ടുമെന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം തന്നിരിക്കുന്നത് 3 raised to 1/2 ആണ്. ഈ 4നെ നമുക്ക് 2 × 2 എന്ന് എഴുതാം. അപ്പോൾ അത് 2 × 2 all raised to 1/3 എന്ന് വരും. ഈ 6നെ നമുക്ക് 3 × 2 എന്ന് എഴുതാലോ. അപ്പോൾ നമുക്കിവിടെ 3 × 2 all raised to 1/6 എന്ന് എഴുതും. ഇതിൽ നമുക്ക് 3 raised to 1/2 into 2 raised to 1/3 into 2 raised to 1/3 into 3 raised to 1/6 into 2 raise to 1 by 6 എന്ന് കിട്ടും. ഇവിടെ ബേസ് സെയിം ആയിട്ടുള്ളവയെ ഒരുമിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. അതായത് ഇവിടെ 3 ഉണ്ട്, ഇവിടെ 3 ഉണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 3 raise to 1 by 2 plus 1 by 6 എന്ന് എഴുതി കൂടെ? ഇൻറ്റു ഈ 2 ബേസ് വരുന്ന എല്ലാം ഒരുമിച്ച് എടുക്കാം. അപ്പൊ 2 raise to 1 by 3 plus 1 by 3 plus 1 by 6 എന്നാണ് വരിക. ഇനി നമുക്ക് 3 raise to 1 by 2 plus 1 by 6 ആണ്. അതെന്തായിട്ട് മാറും? 3 raise to 3 raise to എന്തായിട്ട് മാറും? ഇത് ഇവിടെ 3 ചെയ്യുമ്പോൾ 3 പ്ലസ് 1 വരും ഇല്ലേ? ഇവിടെ നമ്മൾ 3 ആക്കാൻ വേണ്ടിയിട്ട് ഇൻറ്റു 3 ചെയ്യും. അപ്പോൾ മുകളിൽ അപ്പോൾ 4 ബൈ 6 എന്ന് വരും. 3 raise to 4 by 6 into 2 raise to 1 by 3 plus 1 by 3 plus 1 by 6 ആണ്. അപ്പോൾ അത് നമുക്ക് എന്ത് എഴുതാം? 2 റേസ് ടു ഇവിടെ 2 വരും, ഇവിടെ 2 വരും, 5 ബൈ 6 എന്ന് വരും. 2 raise to 5 by 6 എന്ന് വരും. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? 3 raise to 4 all raise to 1 by 6 എന്ന് എഴുതിക്കൂടെ? ഇതിനെയോ into 2 raise to 5 all raise to 1 by 6 എന്ന് എഴുതിക്കൂടെ? ഇനി ഇത് നമ്മൾ എങ്ങനെ എഴുതാം? ഇപ്പോൾ നോക്കുക, all raise to 1 by 6 ആണ് രണ്ട് ഭാഗത്തുള്ളത്. ഇതിനെ നമുക്ക് 3 raise to 4 into 2 raise to 5 all raise to 1 by 6 എന്ന് എഴുതിക്കൂടെ? 3 raise to 4 into 2 raise to 5 all raise to 1 by 6 എന്ന് എഴുതിക്കൂടെ? 3 റേസ് ടു 4 എന്ന് പറയുമ്പോൾ എത്ര വരും? 81 ആണ് വരിക അല്ലേ? 3 into 3 into 3 into 3, 3 into 3 9, 9 into 9 എത്ര വരും? 81 വരും. ഇൻറ്റു 2 റേസ് ടു 5 എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? 2 റേസ് ടു 4 16 ആണ്. ഇൻറ്റു 2 ചെയ്താൽ നമുക്കവിടെ 32 എന്ന് കിട്ടും. 81 into 32 all raise to 1 by 6 ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 81 ഇൻറ്റു 32 ആണ്. അപ്പോൾ 2 16 3 24. അപ്പോൾ 2 9 5 2 2 5 9 2 എന്ന് വരും. 2592 all raise to 1 by 6 എന്ന് വരും. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇവിടെ നമ്മൾ ആ ഗുണിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ 1 ബൈ 6 എന്ന് പറയുന്ന പവർ വരുന്ന ഒറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നേരെ പോയിട്ട് 2592 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കറുപ്പിക്കാനായിട്ട് പറ്റും. ഇനി കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ച ഒരു തുക 2 വർഷം കൊണ്ട് 9680 രൂപയും 3 വർഷം കൊണ്ട് 10,648 രൂപയുമായി എങ്കിൽ പലിശ നിരക്ക് എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ഇവിടെ പറയുന്നത് 2 വർഷം കൊണ്ട് എത്രയായിട്ട് മാറി? 9680 9,680. 3 വർഷം കൊണ്ട്, അതായത് 3 വർഷം കൊണ്ട് എത്രയായി? 10,648. അപ്പൊ ആ ഒരു ഡിഫറൻസ് എത്രയാണെന്ന് ആദ്യം കണ്ടുപിടിക്കുക. ഇവിടെ 8 വരും, ഇവിടെ നമ്മൾ 6 വരും, പിന്നെ ഇവിടെ നമുക്ക് 15-ൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് 9 വരും. അപ്പോൾ ഇവിടെ എന്താണ്? 968-ന്റെ ഡിഫറൻസ് ആണ്. അതായത് 9,680 രൂപയായിരുന്നു 2 വർഷം കഴിഞ്ഞപ്പോൾ. അത് 3 വർഷം ആയപ്പോൾ എത്രയായിട്ട് മാറി? 10,648 അപ്പൊ കൂട്ടുപലിശ എന്ന് പറയുമ്പോൾ എപ്പോഴും ഈ 9,680-ന്റെ ഇത്ര ശതമാനം എന്നതാണ് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടിയിരിക്കുന്നത് എത്രയാണ്? 968 ആണ്. അത് ഈ 9,680-ന്റെ എത്രയാണ്? 10% ആണ്. കാരണം ദാ ഈ പൂജ്യം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പോയിന്റ് ഇട്ടാൽ മതി, 968 എന്ന് കിട്ടും. അപ്പൊ 968-ന്റെ 10% ആണ് ഈ സോറി 9,650-ന്റെ 10% 968 എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പലിശ നിരക്ക് എത്രയാണ്? 10%. ഈ ഒരു രീതിയിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ചോദ്യമാണ്. കാരണം ഇവിടെ 2 വർഷവും ഇവിടെ 3 വർഷവും എന്നാണ് കൊടുത്തത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ്, ആ ഒരു പലിശയിൽ കൂടിയ ഡിഫറൻസ് എന്ന് പറയുന്നത് 968 ആണ്. എപ്പോഴും കൂട്ടുപലിശ എന്തായിരിക്കും? തൊട്ട് മുമ്പ് എത്രയായിരുന്നോ അവിടെ ടോട്ടൽ എമൗണ്ട് ഉള്ളത് അതിന്റെ പലിശയാണ് വരിക. അങ്ങനെയാണെങ്കിൽ ഇവിടെ തൊട്ട് മുമ്പ് 9,650 ആണ്. അതിന്റെ 10% ഏത്? ഈ പറയുന്ന 968. അത് കൂട്ടിയപ്പോൾ കിട്ടിയതാണ് ഏത്? 10,648. അപ്പൊ അവിടെ എത്ര ശതമാനം വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? 10% വെച്ചിട്ടാണ്. ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് മാത്സുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചോദ്യ പേപ്പറിലുള്ളത്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 10 ചോദ്യങ്ങളാണ്. നല്ല നിലവാരമുള്ള കുറെ ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള പ്രീവിയസ് ചോദ്യങ്ങൾ മാക്സിമം നമ്മൾ ചെയ്യുക വഴി മാത്സിന് നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ മാത്സുമായി ബന്ധപ്പെട്ട മറ്റ് ചോദ്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.